എന്തുകൊണ്ട് ജാസ്മിൻ ഗബ്രി ഇത്രയധികം വെറുക്കപ്പെടുന്നു? ഈ സീസൺ ആരംഭിക്കുമ്പോൾ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും അധികം കേട്ട പേർ ജാസ്മിൻ ജാഫറിൻ്റെതാണ്. അപ്പോൾ തന്നെ ജാസ്മിന്റെ പേരിൽ ഫാൻ പേജുകളും ആർമികളും രൂപം കൊണ്ടിരുന്നു. നല്ലൊരു പ്രേക്ഷക പിന്തുണയോട് കൂടി തന്നെയാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. കാരണം ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാ പേജിലും ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. ഗബ്രിയെക്കുറിച്ച് ആർക്കും കേട്ടറിവ് പോലുമില്ലായിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമായിരിക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഗബ്രിയെ പ്രേക്ഷകർ നോക്കിക്കണ്ടിരുന്നത്. എവിടെയാണ് ഇവർക്ക് രണ്ടുപേർക്കും പാളിയത്? ബിഗ് ബോസ് പ്രേക്ഷകർ ഓരോ സീസൺ കഴിയുന്തോറും ആ ഷോയുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിച്ചു വരികയാണ്. സീസൺ ഒന്ന് കണ്ട പ്രേക്ഷകരുടെ മാനസികാവസ്ഥയല്ല ഇപ്പോൾ സീസൺ സിക്സിൽ എത്തി നിൽക്കുമ്പോഴുള്ളത്. അവിടെ നിന്ന് ഒരുപാട് മാറിയാണ് പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുന്നത്. പുറത്ത് പോസിറ്റീവ് ഇമേജുള്ള ഒരു വ്യക്തിക്ക് അകത്ത് പോയി നെഗറ്റീവ് ഇമേജോടെ തിരിച്ചു വരാനും, പുറത്ത് നെഗറ്റീവ് ഇമേജുള്ള വ്യക്തി അകത്ത് പോയി പോസിറ്റീവ് ഇമേജായി തിരിച്ചു വരാനുള്ള എന്തോ ഒരു മാജിക് ഈ ഷോവിനുണ്ട്. രജിത് കുമാർ, അഖിൽ മാരാർ എന്നിവരൊക്കെ അതിനുദാഹരണങ്ങളാണ്. ഇപ്പോൾ ജാസ്മിനും അതിനുദാഹരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യമെടുത്താൽ ബിഗ് ബോസ് ഹൗസിൽ കയറി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമോ തന്നെ ഇവരുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഷോയെക്കുറിച്ച് പ്രേക്ഷകർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു ബോണ്ട് ഉണ്ടാകാൻ ചാൻസേ ഇല്ല എന്ന് പ്രേക്ഷകർ വിചാരിച്ചു. അങ്ങനെ അഥവാ ഉണ്ടെങ്കിൽ ഇവർ പുറത്തുനിന്നും പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടാകുക എന്ന് പ്രേക്ഷകർക്ക് സംശയവും തോന്നി. പിന്നീട് ഗബ്രിയുടെ വീട്ടിനകത്തുള്ള ആറ്റിറ്റ്യൂഡും സംസാരവും പ്രേക്ഷകർക്ക് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. ഗബ്രിയെ പ്രേക്ഷകർ പതുക്കെ പതുക്കെ വെറുക്കാൻ തുടങ്ങി. ഈ വെറുപ്പ് ജാസ്മിനിലേക്കും പടർന്നു. കാരണം ഗബ്രി എന്ത് ചെയ്താലും ഗബ്രിയെ ന്യായീകരിച്ചുകൊണ്ട് ജാസ്മിൻ മുന്നിലുണ്ടാവുമായിരുന്നു. കൂടാതെ ഇവരുടെ റിലേഷൻ എന്താണെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്നതിൽ ഇവർ രണ്ടുപേരും പരാജയപ്പെട്ടു. പകൽ സമയങ്ങളിൽ ഇവർ അമൂല്യമായ സുഹൃത്ത് ബന്ധമാണെന്ന് പറയുകയും രാത്രികാലങ്ങളിൽ പ്രണയിതാക്കളെ പോലെ സംസാരിക്കുകയും ചെയ്യും. ഇത് പ്രേക്ഷകരെ കളിയാക്കുന്നതിന് തുല്യമാണ്. കൂടാതെ ഒരു ദിവസം ജാസ്മിൻ തന്നെ പറയുകയുണ്ടായി, ഗബ്രി എന്നത് ഞാൻ പൊട്ടിക്കാൻ വെച്ച കാറ്റ് നിറച്ച ബലൂണാണെന്ന്. ഇത് പ്രേക്ഷകരിൽ കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി. ഒന്നുകിൽ ഞങ്ങൾ പ്രണയിക്കുകയാണെന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ സുഹൃത്തുക്കളാണെന്ന് പറയണം. ഇതാണ് ഇവർക്ക് പറ്റിയ തിരിച്ചടി. പിന്നെ ജാസ്മിന്റെ ഹൈജീനും ചായയിൽ തുമ്മിയതുമൊക്കെ വലിയ തിരിച്ചടിയായി. ജാസ്മിനെയും ഗബ്രിയെയും എതിർത്ത് ആരൊക്കെയാണോ പറയുന്നത് അവരെയൊക്കെ പ്രേക്ഷകർ ആഘോഷിക്കാൻ തുടങ്ങി. ഇനി ഇവർക്ക് ഈ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. എല്ലാം അനുഭവിച്ച് തിരിച്ചു വരികയേ നിവർത്തിയുള്ളൂ.